നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
വേങ്ങര മണ്ഡലം ദളിത് ലീഗ് ലീഡേഴ്സ് ക്യാമ്പ് നാളെ ശനിയാഴ്ച ഊരകം മിനി ഊട്ടി ഹിൽ ഗാർഡൻ റിസോർട്ടിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9:30-ക്ക് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്യും. 11 മണിക്ക് നടക്കുന്ന സംഘടനാ സെഷനിൽ അഷ്കർ ഫറോക്ക് വിഷയാവതരണം നടത്തും. 2 മണിക്ക് നടക്കുന്ന ദളിതരുടെ ഇന്ത്യ സെമിനാറിൽ അഡ്വക്കേറ്റ് കെ എൻ എ ഖാദർ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് 3:30-ക്ക് സംഘടനാ ചർച്ചയും 4 മണിക്ക് സമാപന സമ്മേളനവും നടക്കും. മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി കെ അസ്ലു, യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ, ദളിത് ലീഗ് ജില്ലാ പ്രസിഡന്റ് വിജയൻ ഏലംകുളം എന്നിവർ ചടങ്ങിൽ സംസാരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
ദളിത് ലീഗിന്റെ ഒരു എക്സിക്യൂട്ടീവ് ലീഡേഴ്സ് ക്യാമ്പ് ഈ വരുന്ന 22-ാം തീയതി ശനിയാഴ്ച നമ്മളുടെ ഊരകം പഞ്ചായത്തിലെ മിനി ഊട്ടി ഹിൽ ഗാർഡനിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ മണ്ഡലം മുസ്ലിം ലീഗിന്റെയും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ അടക്കമുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് വേങ്ങര നിയോജക മണ്ഡലത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പരിവർത്തനത്തിലേക്ക് നയിക്കുന്ന ഒരു ക്യാമ്പാണ് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. 9:30-ന് ഞങ്ങളുടെയൊക്കെ നേതാവായിരുന്ന എ പി ഉണ്ണികൃഷ്ണന്റെ ഒരു അനുസ്മരണ പ്രഭാഷണം നടക്കും. അത് കഴിഞ്ഞാൽ 9:45-ന് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നമ്മളുടെ ചടങ്ങ്, ഈ ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അതിനുശേഷം അതിൽ അധ്യക്ഷത വഹിക്കുന്നത് പിന്നെ നമ്മളുടെ വേലായുധ നയിക്കാണ്, ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റാണ്. പിന്നെ ആശംസകൾ മുസ്ലിം ലീഗിന്റെ മണ്ഡലം സെക്രട്ടറി അലി അക്ബർ സാഹിബ്, പി കെ അലി അക്ബർ സാഹിബ് അതിൽ സംബന്ധിക്കും. അതുപോലെ തന്നെ ജില്ലാ ദളിത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി എൻ എം രാജൻ, അതുപോലെ തന്നെ വേങ്ങര മണ്ഡലം യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി പുള്ളാട്ട് ഷംസു സാഹിബ്, ഇങ്ങനെ തുടങ്ങുന്ന ഉദ്ഘാടന സെഷൻ അവിടെ ഞങ്ങൾ അവസാനിക്കും. പിന്നെ ഞങ്ങളുടെ പിന്നെ സംഘടന സെറ്റപ്പ് ആക്കുന്ന, അതായത് ദളിത് സംഘടന എന്ന് പറയുന്ന ഒരു ക്ലാസ്സാണ്. അത് ബഹുമാനപ്പെട്ട അഷ്കർ ഫറൂഖ് എന്നവർകൾ ആ ക്ലാസ് നടത്തപ്പെടും. അതിന്റെ പ്രസീഡിയമായിട്ട് ദളിത് ലീഗിന്റെ മണ്ഡലം പിന്നെ ജോയിന്റ് സെക്രട്ടറി ഗോപാലകൃഷ്ണൻ ഒതുക്കുങ്ങൽ അവർകളും AR നഗറിലെ മണ്ഡലം വൈസ് പ്രസിഡന്റായ പ്രദീപ് KM Pradeep കുമാറും അത് നിയന്ത്രിക്കും. അതിനുശേഷം ചെറിയൊരു ഉച്ചഭക്ഷണമാണ്. ആ ഉച്ചഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ രണ്ടാമതൊരു ക്ലാസ്സും കൂടി സംഘടിപ്പിക്കും. ആ ക്ലാസ്സിന്റെ ഞങ്ങൾ ദളിതരുടെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ക്ലാസ്സാണ്. അത് ബഹുമാനപ്പെട്ട മുൻ MLAയും മുസ്ലിം ലീഗിന്റെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് അംഗവുമായ KNA Khader Sahib ആ ക്ലാസ് എടുക്കും. അതിനുശേഷം സമാപന സമ്മേളനം നടക്കും. സമാപന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട മണ്ഡലം മുസ്ലിം ലീഗിന്റെ അനിഷേധനായിട്ടുള്ള പ്രസിഡന്റ് PK Aslu Sahib ആ സമാപന സെഷൻ ഉദ്ഘാടനം നിർവഹിക്കും. അതിൽ യൂത്ത് ലീഗിന്റെ ജില്ലാ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് ഷെരീഫ് കുച്ചൂർ അവർ മുഖ്യപ്രഭാഷണം നടത്തും. അതിൽ സംബന്ധിക്കുന്നത് ദളിത് ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് ഏലംകുളം വിജയൻ, അതുപോലെ തന്നെ ദളിത് ലീഗിന്റെ സംസ്ഥാന പ്രവർത്തക സംഘ അംഗവും നമ്മുടെ നാട്ടുകാരനുമായ CM Prabhakaran, പിന്നെ എല്ലാ ദളിത് ലീഗിന്റെ വൈസ് പ്രസിഡന്റ് M Devadasan, അതുപോലെ തന്നെ MSFന്റെ മണ്ഡലം പ്രസിഡന്റ് NK Nishad, Dalit ലീഗിന്റെ ജില്ലാ പ്രവർത്തക സമിതി അംഗം ശങ്കരൻ ചാലിൽ എന്നുള്ളവരും ഈ ചടങ്ങിൽ സംബന്ധിക്കും.
വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ഐക്കാടൻ വേലായുധൻ, ജനറൽ സെക്രട്ടറി MP Unnikrishnan, ജില്ലാ വൈസ് പ്രസിഡന്റ് M Devadasan, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ഗോപാലകൃഷ്ണൻ ഒതുക്കുങ്ങൽ, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം CM Prabhakaran, Sankaran ചാലിൽ, മനോജ് പടിഞ്ഞാറ്റി എന്നിവർ സംബന്ധിച്ചു. News bureau, Vengara.